മർഡോക്കിന്റെ ചാനലിലെ ജോലി രാജിവെച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. അവർ പറഞ്ഞു, കള്ളം പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ മടുത്തു. അതാണ് പറഞ്ഞത്. ഇനി കള്ളം പറയാൻ വയ്യ. കൺമുന്നിൽ കാണുന്ന സത്യം മറച്ചു വെച്ച് നിത്യവും മുതലാളിക്ക് വേണ്ടി ഞങ്ങൾക്ക് കള്ളം പറയേണ്ടി വരുന്നു. ഇനി കള്ളം പറഞ്ഞു ജീവിക്കാൻ ഞങ്ങൾക്ക് വയ്യ. ശരീരഭാഗങ്ങൾ ആരുടേതെന്ന് പോലും അറിയാതെ മറവ് ചെയ്യേണ്ടി വരുമ്പോൾ, സംസ്കരിക്കേണ്ടി വരുമ്പോൾ, തകർന്നു പോയൊരു നാടിനെ നോക്കി നെടുവീർപ്പിട്ട് എന്റെ നാടിനിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഹൃദയവേദനയോടെ ദുഃഖാർത്തരായി നിന്ന് എന്റെ ഒരു പങ്കുകൊണ്ട് ഈ നാടിനെ പുനർനിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു നാടാകെ കൈകോർക്കുമ്പോ മനുഷ്യത്വത്തിന്റെ ലെവലേശമില്ലാതെ ഈ പുനർനിർമ്മാണ പ്രക്രിയയെ തുരങ്കം വെച്ച് തകർത്ത് കേരളത്തെ മുച്ചൂടും തകർക്കാൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റകൃത്യമെന്ന് പറഞ്ഞാലും അധികമാകാത്ത വിധം ഈ നാറിയ നുണപ്രചാരവേലയുമായി ചില മാധ്യമങ്ങൾ മുന്നോട്ട് വന്നപ്പോഴും ഞങ്ങൾക്ക് മനസാക്ഷിയോടെ ഇനി ഇവിടെ തുടരാനാവില്ലെന്ന് പറയാൻ ഒരൊറ്റയാൾ പോലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉണ്ടായില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു പ്രധാന ചാനലിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ തന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് കുതിരപ്പുറത്ത് പോയിട്ടാണ്. അത്ര കുതിരയുടെ പുറത്ത് പോയിട്ടാണ്. അതെന്തിനാണ് കുതിരയുടെ പുറത്ത് പോയി റിപ്പോർട്ട് ചെയ്തത്? അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല. അതൊരു പുതിയ കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു, ആക്ഷേപിക്കുന്നൊന്നുമില്ല. അതിന്റെ പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കുതിരയെ കാണാനെങ്കിലും നാലാൾ വാർത്ത കൂടുതൽ കാണണം. സത്യം പറയുക എന്നത് മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. സത്യം പറഞ്ഞേ തീരൂ എന്ന് വാശി പിടിച്ചാൽ അടുത്ത ദിവസം പണിയുണ്ടാവില്ല. അതാണ് മാധ്യമ പ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളിയായി അദ്ദേഹം പറയുന്നത്. നിത്യവും സത്യത്തെ കുഴിച്ചു മൂടി കളവ് പറയുന്നതിന്റെ പ്രതിഫലമാകുന്നു മാധ്യമ പ്രവർത്തനത്തിന്റെ ശമ്പളം. ത്രിപുരയിൽ നിങ്ങൾ സഹായിച്ചു, മധ്യപ്രദേശിനെ നിങ്ങൾ സഹായിച്ചു. അതിനേക്കാൾ വലിയ ദുരന്തമുണ്ടായ, അതിനൊക്കെ മുൻപ് ദുരന്തമുണ്ടായ ഈ നാടിനെ നിങ്ങൾ സഹായിക്കാത്തത് എന്തേ എന്ന് ചോദ്യം ചോദിക്കണ്ടേ? രാഷ്ട്രീയ പകയോടെ കേരളത്തെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശക്തമായ വിമർശനം ഉയർത്തേണ്ട ധാർമ്മികമായ ബാധ്യത കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ അതിന് തയ്യാറാവാതെ ഈ കേരളത്തെ സഹായിക്കാനേ പാടില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഇങ്ങനെയൊരു കള്ളം പടച്ചുവിടുന്നു. ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണ്. വയനാടിനെതിരായ മാത്രമല്ല, വയനാട്ടിലെ ഓരോ ഗ്രാമങ്ങളിലും ഇന്ന് വൈകുന്നേരം ഇതുപോലെ മാധ്യമങ്ങളുടെ ഈ നീചകൃത്യത്തിനെതിരായ പ്രതിഷേധം സംഘടിപ്പിക്കപ്പെടുകയാണ്. ഒപ്പം വയനാട്ടിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നമ്മളിങ്ങനെ ഇപ്പോ ഒത്തുകൂടിയതുപോലെ ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. മാനവരാശിക്കെതിരായ കുറ്റകൃത്യമാണിത്. വയനാടിന് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കുമെതിരായ കുറ്റകൃത്യം, കേരളീയർക്കെതിരായ, മലയാളിക്കെതിരായ മാപ്പർഹിക്കാത്ത കുറ്റമാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ചെയ്തത്. ഇതൊരു കാര്യത്തിൽ മാത്രമല്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 10 കൊല്ലമായി അതിൽ തന്നെ LDF government അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന വിവേചനം എത്രമാത്രം സഹിക്കാനാവാത്ത ക്രൂരതയാണ്. ഈ സമീപ വർഷങ്ങളിൽ ഒന്നിൽ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തിന് നീക്കിവെച്ച ബജറ്റ് വിഹിതം അരുണാചൽ പ്രദേശിന് നീക്കിവെച്ചതിന് തുല്യമായി. അരുണാചൽ പ്രദേശും കേരളവും തമ്മിൽ എന്താണ് സാമ്യം?
തിരുവനന്തപുരം ജില്ലയുടെ പകുതി പോലും ജനസംഖ്യയില്ലാത്ത ഒരു കൊച്ചു ഭൂപ്രദേശമാണ് അരുണാചൽ പ്രദേശ്. അതാണ് അരുണാചൽ പ്രദേശ്. നമ്മുടെ ജില്ലയുടെ പകുതി ജനസംഖ്യയില്ല. ആ ഭൂപ്രദേശത്തിന് നീക്കിവെച്ച തുകയാണ് കേരളമെന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ആകെ നീക്കിവെക്കാൻ തയ്യാറായത്. ഇത് അനീതിയാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മാധ്യമം തയ്യാറായോ? ഞങ്ങൾക്ക് നീതി വേണം, മലയാളികളെ ദ്രോഹിക്കരുത്, ഞങ്ങളും ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മാധ്യമം മുൻപോട്ട് വന്നോ? ഇല്ല. കേരളത്തിന്റെ ശത്രുപക്ഷത്ത് രാഷ്ട്രീയ കാരണങ്ങളാൽ അണിനിരന്ന് മലയാളി തകർന്നു പോകണം, തൊലഞ്ഞു പോകണം ഈ നാട് എന്നാഗ്രഹിക്കുന്ന അധമ മനസ്കരായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറി എന്ന യാഥാർത്ഥ്യത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതേതെങ്കിലും മാധ്യമ പ്രവർത്തകരെ വിമർശിക്കുന്നതല്ല. മാധ്യമ പ്രവർത്തകരാണ് ഇതിന്റെ എല്ലാം നാരായ വേര് എന്ന അഭിപ്രായവും ഞങ്ങൾക്കില്ല. അതൊരു ജോലിയാണ്. ആ ജോലി ചെയ്യാൻ നിയോഗിക്കപ്പെട്ട നമ്മുടെ ഇടയിലെല്ലാമുള്ള സാധാരണക്കാരായിരിക്കാം. ഇത് മാധ്യമ പ്രവർത്തകരുടെ മാത്രം പ്രശ്നമല്ല, മാധ്യമ സ്ഥാപനങ്ങളുടെ നയത്തിന്റെ പ്രശ്നമാണ്, അഥവാ മാധ്യമ മുതലാളിയുടെ രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്. സംഘപരിവാർ നേതാവ് തന്നെ നയിക്കുന്ന ചാനൽ, അങ്ങനെ സംഘപരിവാരത്തോട് അടുത്ത് നിൽക്കുന്ന വ്യാവസായിക താല്പര്യമുള്ളവർ നയിക്കുന്ന പത്രങ്ങൾ, ചാനലുകൾ, ഇതെല്ലാം തങ്ങളുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ കൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ ഈ കൊടും ക്രൂരത ചെയ്യിക്കുകയാണ്. 1860കളിൽ ന്യൂയോർക്ക് ടൈംസിന്റെ ചീഫ് എഡിറ്റോറിയൽ റൈറ്ററായിരുന്ന ജോൺ സുണ്ടൻ എന്നൊരു മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹം പിന്നീട് സുണ്ടൻസ് ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞ് സ്വന്തമായി ഒരു പത്രം പ്രസിദ്ധീകരിച്ചു. ആ പത്രത്തിന്റെ ആദ്യ ലക്കം, ആദ്യ പ്രതിയുടെ പ്രകാശന വേളയിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം എക്കാലവും മാധ്യമ പ്രവർത്തകർ ശരിയായി പിന്നെയും പിന്നെയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ആശയങ്ങളടങ്ങിയ ഒരു പ്രസംഗമാണ്. ഞാനതാകെ ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, സത്യം പറയുക എന്നത് മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. സത്യം പറഞ്ഞേ തീരൂ എന്ന് വാശി പിടിച്ചാൽ അടുത്ത ദിവസം പണിയുണ്ടാവില്ല. അതാണ് മാധ്യമ പ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളിയായി അദ്ദേഹം പറയുന്നത്. നിത്യവും സത്യത്തെ കുഴിച്ചു മൂടി കളവ് പറയുന്നതിന്റെ പ്രതിഫലമാകുന്നു മാധ്യമ പ്രവർത്തനത്തിന്റെ ശമ്പളം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് മുൻപേതു കാലത്തെക്കാളും അധികം പ്രസക്തമായി വന്ന ഒരു ഘട്ടമാണിത്. ഇത് മാധ്യമ മുതലാളിമാരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ശിരസിലേറ്റാൻ നിർബന്ധിക്കപ്പെടുന്ന മാധ്യമ പ്രവർത്തകരുടെ ഒരു നിസ്സഹായതയാണ്. ഇപ്പോ ഇന്നത്തെ മാധ്യമങ്ങളുടെ പ്രധാന വാർത്ത ലെബനനിലെ ഇസ്രായേൽ അധിനിവേശമാണ്. അതിപ്പോ തുടങ്ങിയതല്ല, കുറച്ചു കാലമായി ഏറിയും കുറഞ്ഞും നമ്മളത് കേൾക്കുന്നുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് റുപ്പർട്ട് മർഡോക്കിന്റെ news ചാനലുകളിലൊന്നായ ഫോക്സ് news ലെബനനിൽ നിരന്തരം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരുന്ന മാധ്യമ പ്രവർത്തകരിൽ രണ്ടുപേർ ജോലി രാജിവെക്കുകയുണ്ടായി. ഒരു ജുമാന കറക്ഷ, അതുപോലെ ഒരു സെറീൻ സബാഗ്. അവർ വലിയ പ്രതിഫലം കിട്ടുന്ന ലോകത്തിലെ മാധ്യമ ഭീകരൻ എന്നറിയപ്പെടുന്ന മർഡോക്കിന്റെ ചാനലിലെ ജോലി രാജിവെച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. അവർ പറഞ്ഞു, കള്ളം പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ മടുത്തു. അതാണ് പറഞ്ഞത്.
ഇനി കള്ളം പറയാൻ വയ്യ. കൺമുന്നിൽ കാണുന്ന സത്യം മറച്ചുവെച്ച് നിത്യവും മുതലാളിക്ക് വേണ്ടി ഞങ്ങൾക്ക് കള്ളം പറയേണ്ടി വരുന്നു. ഇനി കള്ളം പറഞ്ഞു ജീവിക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്ന നിലപാടാണ് ആ രണ്ട് മാധ്യമ പ്രവർത്തകർ സ്വീകരിച്ചത്. ലോകം അന്നത് ചർച്ച ചെയ്തു. ഈ അടുത്ത കാലത്താണ് ഗുസ്തി താരങ്ങളുടെ സമരം ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നടക്കുമ്പോൾ ആ സമരം റിപ്പോർട്ട് ചെയ്യരുത്, വേണ്ട വിധം റിപ്പോർട്ട് ചെയ്യരുത് എന്ന് സംഘപരിവാർ കേന്ദ്രങ്ങൾ തിട്ടൂരമിറക്കിയപ്പോ ഒരുപാട് മാധ്യമങ്ങൾ ആ സംഘപരിവാർ താല്പര്യത്തെ സ്വീകരിച്ചു. ഗുസ്തി താരങ്ങളുടെ സമരം പരമാവധി റിപ്പോർട്ട് ചെയ്യാതെ, റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾ ഈ നാട്ടുകാരല്ല എന്ന ഭാവത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന നില വന്നു. ആ സമയത്താണ് പഞ്ചാബി ചാനലായ PTCയുടെ ഡൽഹി റിപ്പോർട്ടറായ പർവീൻ അഹ്ലാവത്ത് ജോലി രാജിവെച്ചു. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എന്റെ കൺമുന്നിൽ ജന്തർ മന്ദറിൽ നീതിക്ക് വേണ്ടിയുള്ള ഒരു മഹാസമരം ഞാൻ കാണുന്നു. നിർഭാഗ്യവശാൽ അത് റിപ്പോർട്ട് ചെയ്യരുതെന്നാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. പിന്നെ എന്തു മാധ്യമ പ്രവർത്തനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഗസയിലെ ഇസ്രായേൽ അധിനിവേശത്തിനിടയിൽ ടൈംസിൽ നിന്ന് അങ്ങനെ ചില രാജികൾ നമ്മൾ കേട്ടു. ഒരു ജാസ്മിൻ ഹ്യൂംസ്, അതുപോലെ ആനി ബോയാർ, അവരെല്ലാം ടൈംസിൽ നിന്ന് രാജിവെച്ചത്, ടൈംസ് എന്ന ലോകപ്രസിദ്ധമായ പ്രസിദ്ധീകരണത്തിൽ നിന്ന് രാജിവെച്ചത് സമാനമായ നിലപാട് പറഞ്ഞുകൊണ്ടാണ്. നമ്മളെ ഇപ്പോഴും അതിശയിപ്പിക്കുന്നത്, പ്രകൃതി ദുരന്തങ്ങളിൽ ഒരു നാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ മനുഷ്യ ശരീരങ്ങൾ നദിയിലൂടെ ഒന്നിനു പുറകെ മറ്റൊന്നായി ഒഴുകിയെത്തുന്നത് മരവിച്ച മനസ്സോടെ കണ്ടു നിൽക്കേണ്ടി വരുമ്പോൾ, ചിതറിത്തെറിച്ച മനുഷ്യ ശരീരങ്ങൾ, ശരീരഭാഗങ്ങൾ ആരുടേതെന്ന് പോലും അറിയാതെ മറവ് ചെയ്യേണ്ടി വരുമ്പോൾ, സംസ്കരിക്കേണ്ടി വരുമ്പോൾ, തകർന്നു പോയൊരു നാടിനെ നോക്കി നെടുവീർപ്പിട്ട് എന്റെ നാടിനിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഹൃദയവേദനയോടെ ദുഃഖാർത്തരായി നിന്ന് എന്റെ ഒരു പങ്കുകൊണ്ട് ഈ നാടിനെ പുനർനിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരു നാടാകെ കൈകോർക്കുമ്പോ മനുഷ്യത്വത്തിന്റെ ലെവലേശമില്ലാതെ ഈ പുനർനിർമ്മാണ പ്രക്രിയയെ തുരങ്കം വെച്ച് തകർത്ത് കേരളത്തെ മുച്ചൂടും തകർക്കാൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റകൃത്യമെന്ന് പറഞ്ഞാലും അധികമാകാത്ത വിധം ഈ നാറിയ നുണപ്രചാരവേലയുമായി ചില മാധ്യമങ്ങൾ മുന്നോട്ട് വന്നപ്പോഴും ഞങ്ങൾക്ക് മനസാക്ഷിയോടെ ഇനി ഇവിടെ തുടരാനാവില്ലെന്ന് പറയാൻ ഒരൊറ്റയാൾ പോലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉണ്ടായില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അന്തിമമായ ഒരു തീർപ്പിനും ഇവിടെ മുതിരുന്നില്ല. ഒരു പക്ഷേ ജീവിത പ്രാരാബ്ദങ്ങളുടെ മുന്നിൽ ഈ നീചകൃത്യത്തിന് കൂട്ടുനിൽക്കേണ്ട ദുരവസ്ഥ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് വന്നിട്ടുണ്ടാവാം. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കണം, നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള ഒരു നാടിനെ ഒറ്റുകൊടുക്കുന്ന മലയാളിക്കെതിരായ ഹൃദയശൂന്യ രാഷ്ട്രീയത്തിന്റെ പക്ഷം, സംഘപരിവാർ വർഗീയ രാഷ്ട്രീയത്തിന്റെ പക്ഷത്ത് നിങ്ങളുടെ മുതലാളി നിന്നു എന്നതുകൊണ്ട് ഈ കൊടും ക്രൂരതയോടൊപ്പം നിങ്ങൾ നിൽക്കുന്നത് ശരിയോ? അത് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാനും നിലപാട് സ്വീകരിക്കാനും സാധിക്കുമ്പോൾ മാത്രമേ നമ്മുടെ മാധ്യമ പ്രവർത്തനം ഈ കാലഘട്ടത്തിന് അനുസൃതമാം വിധം ഈ കാലഘട്ടത്തിന് യോജിക്കുന്നതായി മാറൂ. അതല്ലെങ്കിൽ നാം മനുഷ്യർ എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഉണ്ടാവില്ല. ഇവിടെ കഴിഞ്ഞ ചലച്ചിത്രമേള നടക്കുമ്പോൾ വിശ്വപ്രസിദ്ധനായ ഒരു ഗ്രീക്ക് ചലച്ചിത്രകാരൻ കോൺസ്റ്റന്റൈൻ കോസ്റ്റാ ഗാവ്രസിന്റെ ഒരു സിനിമ പ്രദർശിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം വിഖ്യാതമായ പല ചലച്ചിത്രങ്ങളുടെയും ഒരു ശില്പിയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ പേര് the mad city എന്നാണ്. മാഡ് സിറ്റി മാധ്യമ പ്രവർത്തനത്തെയാണ്, പുതിയ കാലത്തെ മാധ്യമ പ്രവർത്തനത്തെയാണ് അതിൽ അദ്ദേഹം വിമർശന വിധേയമായി സമീപിക്കുന്നത്. ഞാൻ ഈ സിനിമയുടെ കഥയെല്ലാം വിശദീകരിക്കാനൊന്നും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇതിനിടയിൽ ഒരു ചെറിയ മഴ പെയ്തു പോവുകയും ചെയ്തു. മഴ കണക്കാത്തത് കൊണ്ട് ഇതിനകത്തിരിക്കുന്നവർ തൽക്കാലം ഇവിടെ ഇരുന്നു എന്നേ ഉള്ളൂ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയാൻ കാരണം, ഒരു ദുരന്ത ഭൂമിയിൽ റിപ്പോർട്ട് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട മാധ്യമ പ്രവർത്തകനോട് ചാനലിന്റെ ഓഫീസിൽ നിന്ന് ഓരോ സെക്കൻഡിലും ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, അവിടെ എത്ര പേർ മരിച്ചു, എത്ര പേർ മരിച്ചു. അവസാനം ഈ ചോദ്യത്തിന്റെ ഹൃദയശൂന്യത കേട്ട് പൊട്ടിത്തെറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കഴുകനെ പോലെ മരിച്ചവരുടെ മൃതശരീരങ്ങൾ തേടി അലയുകയായിരുന്നില്ല ഞാൻ. ശവശരീരങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ദയവായി അത് ചോദിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്ഥിതി എന്താണ്? പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ റേറ്റിംഗിൽ മുന്നിലെത്തി നിൽക്കണം. വിജയകുമാർ സഖാവ് സൂചിപ്പിച്ചു, മറ്റൊന്നും ബാധകമല്ല. ഒരു കഴുത്തറപ്പൻ മത്സരമാണ്. ആ കഴുത്തറപ്പൻ മത്സരത്തിനിടയിൽ ധാർമ്മികതയെല്ലാം കടലെടുത്തു പോയ മുന്നിലെത്താനുള്ള വ്യഗ്രതയിൽ എന്തും എങ്ങനെയും പറയാം എന്നതായിരിക്കും. എന്തും പറയാം, എന്തും ചെയ്യാം. ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു പ്രധാന ചാനലിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ തന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് കുതിരപ്പുറത്ത് പോയിട്ടാണ്. അത്ര കുതിരയുടെ പുറത്ത് പോയിട്ടാണ്. അതെന്തിനാണ് കുതിരയുടെ പുറത്ത് പോയി റിപ്പോർട്ട് ചെയ്തത്? അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല. അതൊരു പുതിയ കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു, ആക്ഷേപിക്കുന്നൊന്നുമില്ല. അതിന്റെ പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കുതിരയെ കാണാനെങ്കിലും നാലാൾ വാർത്ത കൂടുതൽ കാണണം. നിങ്ങൾ വാർത്ത കേട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുതിരയെ കാണാനായാലും TV on ചെയ്യണം. അപ്പൊ വേറൊരു ചാനൽ ആലോചിച്ചു അത്രേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആനപ്പുറത്ത് പോയാലോ എന്ന്. പക്ഷെ ആനയുടെ പുറത്തിരിക്കാൻ ബാലൻസ് ഉള്ള ഒരു റിപ്പോർട്ടർ അവർക്കില്ലാതെ പോയത് കൊണ്ട് അത് അവർ ഉപേക്ഷിച്ചു. ഞാൻ പറയുന്നത് ഇത് പുതിയ കാലത്തെ ഒരു രീതിയാണ്. ഞാൻ ഏതെങ്കിലും ഒരു രീതിയെ ആക്ഷേപിക്കുന്നൊന്നുമില്ല. പക്ഷെ ഏത് വിധേനയും പ്രേക്ഷകരെ ടെലിവിഷൻ ചാനലിലേക്ക് ആകർഷിക്കുക എന്നതിൽ മാത്രം നമ്മുടെ കാലത്തെ മാധ്യമ പ്രവർത്തനം മാറി. നാളെ എന്തൊക്കെ നാം കാണേണ്ടി വരും എന്നിപ്പോ പറയാൻ പറ്റില്ല. പറയുന്നത് സത്യമായി കൊള്ളണമെന്നില്ല. വാർത്തകൾ സ്തോഭജനകമായി അവതരിപ്പിക്കുക, ഉദ്വേഗം സൃഷ്ടിക്കുക, പച്ചക്കള്ളം മനസാക്ഷിയില്ലാതെ പറയുക, ഇതെല്ലാം ഈ കാലത്തെ മാധ്യമ മത്സരത്തിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. അതിന്റെ കൂടെ മനുഷ്യവിരുദ്ധമായ രാഷ്ട്രീയവും ആ രാഷ്ട്രീയത്തിന്റെ താല്പര്യങ്ങളും കൂടി ചേർന്നാലോ, അതാണ് ഇപ്പോൾ നാം അനുഭവിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തേണ്ടതായിട്ടുണ്ട്. കേരളത്തിനെതിരെ രൂപപ്പെട്ടു വരുന്ന നീചമായ ഒരാക്രമണമാണ്. ആ ആക്രമണത്തെ പ്രതിരോധിക്കണം. കേരളത്തിലെ ഗവൺമെന്റിനെ, ഒരു പുതിയ കേരളം സാധ്യമാക്കിയ LDF ഗവൺമെന്റിനെ, ഇവിടുത്തെ സാധാരണക്കാരായ 65 ലക്ഷം മനുഷ്യർക്ക് 1600 രൂപ വീതം അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു ലോകാത്ഭുതത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ ഹൃദയമുള്ള ഒരാൾക്കുമാവില്ല. അപ്പോൾ തങ്ങൾ ഹൃദയശൂന്യരായിക്കോട്ടെ എന്ന നിലപാടാണ് മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ആ മാധ്യമ പ്രവർത്തനത്തെ തുറന്നു കാണിക്കാൻ, വിമർശിക്കാൻ, മനുഷ്യപക്ഷത്ത് നിന്നേ നിങ്ങൾക്ക് മതിയാകൂ എന്ന് നിങ്ങളെ നിർബന്ധിക്കാൻ ഈ കേരളം മുന്നോട്ട് വരും എന്ന പ്രഖ്യാപനമാണ് ഈ ക്യാമ്പയിന്റെ ഭാഗമായി നാം ഏറ്റെടുക്കുന്നത്. ഇത് ഇവിടെ അവസാനിക്കുന്നതല്ല, തുടർന്നു പോകുന്നതാണ് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.